രാഹുൽ ഗാന്ധി എം പി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്ര സർക്കാർ വയനാടിനെ ആസ്പിറേഷൻ ജില്ലയായി പ്രഖ്യാപിച്ചതിനോടനുബന്ധിച്ച് വിളിച്ച ഒരു യോഗത്തിൽ പോലും രാഹുൽ ഗാന്ധി എം സുരേന്ദ്രൻ ആരോപിച്ചു അപമാനിക്കുന്ന വഞ്ചിക്കുന്ന ഒരു ആയിട്ടാണ് പ്രവർത്തിച്ചത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധി വയനാട് ജില്ലയിൽ എത്ര തവണ സന്ദർശിച്ചു വയനാട് ജില്ലയെ കേന്ദ്ര സർക്കാർ ആസ്പിറേഷണൽ ജില്ലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പക്ഷെ ആ ആസ്പിറേഷനൽ ജില്ല ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ വിളിച്ച ഒരു യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല വയനാട്ടിലെ ആദിവാസികളും കർഷകരും അടക്കമുള്ള സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താൻ ആവശ്യമായ അനേകം പദ്ധതികളാണ് ആസ്പിറേഷൻ ജില്ലാ പദ്ധതിയിലുള്ളത് അവിടെ ഒന്നും രാഹുൽ ഗാന്ധി ഒരു ഇടപെടൽ നടത്തിയില്ല രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ തീർച്ചയായിട്ടും ദുഃഖിതരാണ് വയനാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഒരു കാണിച്ചില്ല കെ സുരേന്ദ്രന്റെ വയനാട് സന്ദർശനത്തിന് വള്ളിയൂർക്കാവിൽ തുടക്കമായി വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം കണ്ണിവയൽ കോളനിയിൽ ഭവന സന്ദർശനവും നടത്തി കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സന്ദർശനത്തിനിടെ നടക്കണ്ണി വയൽ ഗോത്ര വർഗ കോളനിയിൽ പ്രഭാത ഭക്ഷണവും കഴിച്ചു മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യവുമായി കേരള പദയാത്ര ഉച്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കും മുട്ടിലേക്കാണ് യാത്ര ബി ജെ പി ദേശീയ ജില്ലാ പ്രസിഡന്റ് കെ പി മധു മുകുതൻ പള്ളിയറ അഖിൽ പ്രോം കണ്ണൻ കണിയാരം വിൽഫ്രഡ് ജോസ് മഹേഷ് വാളാട് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു